നമസ്കാരം. ക്ലാസ് ഇടാൻ കുറച്ച് വൈകിപ്പോയി. ശാരീരികമായി പ്രശ്നങ്ങൾ കാരണം കുറച്ച് വൈകിയതാണ്, സോറി. ജീവിതത്തിലെ പ്രശ്നങ്ങൾ ഇല്ലാത്തവരായിട്ട് ആരുമില്ല. ജീവിതത്തിൽ പ്രശ്നങ്ങളോട് നമ്മൾ പ്രതികരിക്കുന്ന രീതിയാണ് നമ്മുടെ പരാജയവും. നമ്മളുടെ ജീവിതത്തിൽ ഒരുപാട് വേദനകൾ തോന്നും, പക്ഷെ അത് വെറും തോന്നൽ. നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കുക എന്നതാണ്. എല്ലാവരുടെ ജീവിതത്തിലും വിജയവും പരാജയവും ഉണ്ട്. നമുക്ക് ബുദ്ധിയില്ലാത്തത് കൊണ്ടാണോ അത് സംഭവിക്കുന്നത്? അല്ലെങ്കിൽ ആരോഗ്യമില്ലാത്തത് കൊണ്ടാണോ? ചിലപ്പോൾ നമ്മളെ പലരും വേദനിപ്പിച്ചിട്ടുണ്ടാവും. നമ്മൾക്ക് കാരണം പലരെയും വേദനിപ്പിച്ചിട്ടുണ്ടാവും. അവരുടെ മനസ്സിൽ വേദനിച്ചോ എന്ന് നമ്മൾ ചോദിക്കാറുണ്ടോ? നമ്മൾ കാരണം നമ്മൾ ചിലപ്പോൾ ചിലരോടൊക്കെ സംസാരിക്കുമ്പോൾ അവർക്കത് വേദനിച്ചിട്ടുണ്ടാവാം, പക്ഷെ നമുക്കത് തോന്നൂല. പക്ഷെ എന്നാലും സംസാരിച്ച് കഴിഞ്ഞ് പോരുമ്പോൾ ഞാൻ പറഞ്ഞതിൽ വല്ല വിഷമം തോന്നിയിട്ടുണ്ടോ, എനിക്കെന്തെങ്കിലും പ്രയാസം തോന്നിയിട്ടുണ്ടോ എന്ന് ചോദിക്കാറുണ്ടോ? അതേപോലെ തന്നെയാണ് നമുക്ക് വേദനിക്കുമ്പോൾ അവർക്കും മനസ്സിലാവില്ല, അവർക്കറിയൂല. അതുകൊണ്ട് അവരും നമ്മളോട് മാപ്പ് ചോദിക്കാറില്ല, നമ്മളും ചോദിക്കാറില്ല. പക്ഷേ വേദനിച്ചാലും ഇല്ലെങ്കിലും നമ്മളൊരു സംസാരം കൂടുതൽ നേരം നിന്ന് ഒരാളോട് സംസാരിച്ച് കഴിയുമ്പോൾ അതിലെന്തെങ്കിലും വേദന അനുഭവിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടാവുമോ ഇത്രയും കാലം? ഇല്ലെങ്കിൽ നമ്മൾ ചോദിക്കണം. ചോദിച്ചിട്ട് ആ സന്ദർഭത്തിൽ അവിടുന്ന് തിരിച്ചു പോരുമ്പോൾ നമ്മളെ മനസ്സിന് നല്ല സുഖമായിരിക്കും. കാരണം ഞാൻ ആരെയും വേദനിപ്പിച്ചിട്ടില്ലല്ലോ, പ്രയാസപ്പെടുത്തിയിട്ടില്ലല്ലോ എന്നൊരു സമാധാനം നമുക്ക് കിട്ടും. നമ്മൾ രോഗിയാണ് എന്ന് തോന്നുന്ന ഒരു സമയം അല്ലെ, പെട്ടെന്നൊരു ക്യാൻസർ പോലെയൊക്കെ വരുമ്പോൾ നമുക്കെന്തായിരിക്കും തോന്നുക? നമ്മളെ ജീവിതം കഴിഞ്ഞു, ഇനി ജീവിതം ഇല്ല, എന്റെ സമയമില്ല എന്നായിരിക്കും നമ്മൾ തോന്നൽ. അത് നമ്മൾ നമ്മളെ തന്നെ തോൽപ്പിക്കുകയാണ്.
കാരണം നമ്മളെ ജീവിതത്തിൽ എത്രയോ രോഗങ്ങൾ കഴിഞ്ഞാണ് നമ്മൾ വളർന്നു വന്നത്. പനിയും ജലദോഷവും ചിക്കൻ ബോക്സും അങ്ങനെയുള്ള ഒരുപാട് വലിയ ഒരു വിധം സാധാ രോഗമല്ലാത്ത രോഗം തന്നെ വന്നിട്ട് മാറിയവരായിരിക്കും. പക്ഷേ ക്യാൻസർ എന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും വലിയൊരു രോഗമാണ്. അതെ, അതൊരു കാലത്ത് ഉണ്ടായിരുന്നു. മരുന്ന് കാലത്ത് അത് വലിയൊരു രോഗം തന്നെയായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെയാണോ? എന്ന് ഒരു സ്റ്റേജല്ല, രണ്ട് സ്റ്റേജല്ല, നമ്മൾ തുടക്കം അറിയുമ്പോൾ തന്നെ 3, 4 സ്റ്റേജ് 5 സ്റ്റേജ് ആയവർ വരെ ഈ രോഗത്തുനിന്ന് മാറി രക്ഷപ്പെട്ട് ജീവിക്കുന്നവരുണ്ട്. ക്യാൻസർ കൂടുതൽ കണ്ടുവരുന്നത് നമ്മൾ മേക്കപ്പിൻ്റെ പ്രശ്നം നോക്കിയാൽ സിനിമാക്കാരിൽ അധിക രോഗം വരുന്നത് ക്യാൻസറാണ്. അത് പലവട്ടം പല ക്ലാസ്സുകളിൽ നമ്മൾ കേൾക്കാറുണ്ട്. ലിപ്സ്റ്റിക്കിൻ്റെ കാര്യമായാലും മേക്കപ്പിൻ്റെ ഇതിലും കൂടെ ഒരുപാട് കെമിക്കലുകൾ അടങ്ങിയ സാധനമാണല്ലോ അത്. മനുഷ്യ കൈകൾ കൊണ്ട് നിർമ്മിതമായ സാധനങ്ങൾ ഉണ്ടാക്കി സൗന്ദര്യവർദ്ധനയ്ക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന സാധനങ്ങളാണ്. അതിൽ ശരീരത്തിന് എന്തെങ്കിലും കേട് വരുന്നുണ്ടോ എന്ന് നോക്കിയിട്ടൊന്നല്ലല്ലോ ഉണ്ടാക്കുന്നത്. പക്ഷെ അത് ഉപയോഗിക്കുന്നവരാണ് അതിന് നമ്മുടെ ശരീരത്തിന് വല്ല പ്രശ്നമുണ്ടാകുമോ എന്ന് നോക്കേണ്ടത്. പക്ഷെ അതാരും ചിന്തിക്കാറില്ല. എല്ലാവർക്കും സൗന്ദര്യവർദ്ധന വസ്തുക്കൾ ആവശ്യം കൂടിക്കൊണ്ടിരിക്കുന്നൊരു സമയമാണ്. കുട്ടികൾക്കാവട്ടെ മുതിർന്നവർക്കാവട്ടെ എല്ലാവർക്കും അത് 1-2 തവണ ഉപയോഗിച്ച് പുറത്തു പോയവരാണെങ്കിൽ അവർക്കത് നിർബന്ധമായി വരികയാണ്. മറ്റുള്ളവരെ മുന്നിൽ എന്നും അണിഞ്ഞൊരുങ്ങി സുന്ദരിയായിരിക്കണം എന്ന് വിചാരത്തോടെ ആണ് ഇതെല്ലാം മേടിച്ച് കൂട്ടുന്നത്. അപ്പം അത്തരം ഇതിലും എല്ലാം കൂടുതൽ ക്യാൻസർ വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതിൽ നിന്നൊക്കെ ഒന്ന് വിട്ടുമാറി നിൽക്കാൻ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. എന്തെന്നാണ് നമുക്ക് രോഗം വരുന്നത് അത് നിന്ന് വിട്ടുമാറി നിൽക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെല്ലാം വിധിക്ക് വിട്ടുകൊടുക്കണം. നമ്മൾക്ക് വരാനുള്ളത് തന്നെയാണ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതല്ലാത്തത് വിളിച്ചിരിക്കാനും ശ്രദ്ധിക്കുക.
അപ്പോൾ ഒക്കെ നമ്മൾക്ക് എന്താ തോന്നും? വലിയ വലിയ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ഓ കഴിഞ്ഞു, തീർന്നു, ഇനിയൊന്നുമില്ല, ഇനി പിന്നെ നമ്മളാകെ ചടഞ്ഞ് കൂടി വീട്ടിൽ ഇരിപ്പായി, വേറെ ഒരു പരിപാടിക്ക് പോകില്ല, വേറെ കാര്യങ്ങൾക്കൊരു സന്തോഷമായ കാര്യങ്ങൾക്ക് കൂടാൻ പറ്റൂല, മനസ്സാകെ പതറി. അതാണ് നമ്മളെ ഏറ്റവും വലിയ പരാജയം. നമ്മളെ ആ തോന്നലാണ് നമ്മളെ പരാജയപ്പെടുത്തുകയാണ്. ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോഴേക്കും ടെൻഷനും സങ്കടം വരുന്നുണ്ടോ? അത് സഹിക്കാൻ പറ്റുന്നില്ലേ? അത് നമ്മുടെ മനസ്സിൻ്റെ തകരാറാണ്. തോറ്റെടുത്തുനിന്ന് തന്നെ തുടങ്ങണം. നമ്മൾ നടക്കാൻ തുടങ്ങുമ്പോൾ വീഴുന്നില്ലേ? വീണ വീണ സ്ഥലത്ത് തന്നെ കിടക്കുകയാണെങ്കിൽ നമ്മൾ എന്നും ഇങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ, അല്ലേ? നമ്മൾ അവിടുന്ന് എല്ലാവരും നടക്കുന്ന കാണുമ്പോൾ നമ്മൾ എണീക്കും, എല്ലാവരും ഓടുന്ന കാണുമ്പോൾ നമ്മളൊന്ന് ഓടി നോക്കും. അങ്ങനെയല്ലേ എല്ലാം പഠിച്ചു വരുന്നത്? അതേപോലെ തോറ്റെടുത്തുനിന്ന് എണീക്കാൻ പഠിക്കണം. ഈ രോഗങ്ങളൊക്കെ വരുമ്പോഴും അത് തന്നെ നമുക്ക് മനസ്സിൽ തോന്നണം. കാരണം അത് മാറും എന്ന് നമ്മളെ മനസ്സിന് ആദ്യം തോന്നണം. മരുന്ന് നമ്മളെ മനസ്സിലാണ്. ആ മനസ്സിൽ നിന്ന് കിട്ടുന്ന ആ മരുന്ന് ഏറ്റവും വലിയ മരുന്ന്. അത് കഴിഞ്ഞിട്ടേ നമ്മൾ മെഡിസിൻ നമ്മൾ എടുക്കേണ്ടതുള്ളൂ. അല്ലാതെ നമ്മൾ ടെൻഷൻ അടിച്ച് ഇങ്ങനെ ഇത് മാറൂല, എന്തായാലും മാറൂല, ഇതൊക്കെ കുടിക്കുന്നത് മരുന്നൊക്കെ കുടിക്കുന്നത് വെറുതെ, എനിക്ക് എത്ര സ്റ്റേജ് ആയില്ലേ, ഇങ്ങനെയൊക്കെ തോന്നിക്കൊണ്ടാണ് നമ്മൾ മരുന്ന് കുടിക്കുന്നത് എങ്കിൽ നമ്മൾക്ക് ശരീരത്തിൽ മരുന്ന് പിടിക്കൂല. ജീവിതം നമ്മളുടേതാണ്. മറ്റുള്ളവർക്ക് നല്ലത് പറയാൻ വേണ്ടിയിട്ടല്ല നമ്മൾ ജീവിക്കേണ്ടത്. നമ്മളെ ജീവിതം നമ്മളെ മനസ്സിന് എത്രമാത്രം സന്തോഷം നൽകുന്നു ആ രൂപത്തിലാണ് നമ്മളുടെ ജീവിതം. അല്ലാതെ നമ്മളെ ഉള്ളിലൊക്കെ വേദനകളും പ്രയാസങ്ങളും കുടുംബത്തിലെ പ്രശ്നങ്ങളും ഒക്കെ നമ്മളിങ്ങനെ ഉണ്ടാക്കിയിട്ട് നാട്ടുകാർക്ക് കാണാൻ വേണ്ടി മറ്റുള്ളവർക്ക് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ സന്തോഷമായി ജീവിക്കുന്ന പോലെ കാണിക്കുന്ന അതിൽ മനസ്സിനൊരു സുഖം നമുക്ക് കിട്ടൂല. നമ്മുടെ ജീവിതം നമ്മളാണ് സന്തോഷമാക്കേണ്ടത്. എന്ത് വന്നാലും ജീവിതത്തിൽ, എന്ത് പ്രയാസം വന്നാലും ജീവിതത്തിൽ അതിനൊരു മാറ്റം വരും എന്നുള്ള ലക്ഷ്യത്തോടെ മുന്നോട്ട് പോകണം.
ഇപ്പോൾ ഈയിടെയായി ഒരുപാട് ആത്മഹത്യകൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ചെറിയ ചെറിയ നിസാരമായ പ്രശ്നങ്ങൾക്ക് സഹിക്കാൻ പറ്റാതെ, ഇനി ഇതിനൊന്നൊരു മാറ്റമില്ല, ഇനി ഇതിനൊന്നും രക്ഷയില്ല എന്നൊരു തോന്നലാണ് അവരെ ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടാൻ അവർക്ക് തോന്നുന്നത്. ആ ഒളിച്ചോട്ടം കൊണ്ട് എന്ത് നേട്ടമാണുള്ളത്? നമ്മൾക്ക് വലിയ ബുദ്ധിമുട്ട്, പ്രയാസം എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ നമ്മളെക്കാളും താഴ്ന്നവരിലേക്ക് നോക്കണം. നമ്മൾ ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം അതാണ്. നമ്മളുടെ താഴ്ന്നവരിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവരത്ര പ്രയാസം നമുക്ക് ഉണ്ടാവില്ല. അതല്ലാതെ നമ്മൾ ഈ ഇരുന്നിങ്ങനെ ചിന്തിച്ച് കൂട്ടി ചിന്തിച്ച് കൂട്ടി നമ്മളെക്കാൾ ഉയർന്നവരിലേക്കായിരിക്കും നോക്കൽ. അപ്പം നമ്മൾ ഏറ്റവും മോശപ്പെട്ടവരായിരിക്കും. പിന്നെ നമുക്കൊരു ഈ ജീവിതത്തിൽ നിന്ന് ഇവിടുന്ന് രക്ഷപ്പെടാൻ വഴിയില്ല. ചിലരൊക്കെ പറയാറുള്ളതാണ്, ഞങ്ങളെ ജീവിതം എന്നും ഇങ്ങനെ തന്നെയാണെന്ന്. അങ്ങനെയല്ല, അത് നമ്മക്കുള്ളൊരു തോന്നല. അങ്ങനെ പോയാൽ അത് അങ്ങനെ തന്നെ ആയിത്തീരും. അമിതമായ ചിന്ത, ആ ചിന്ത നമ്മൾ മാറ്റിയെടുക്കണം. ആ ചിന്ത തന്നെ ജീവിതത്തെ ഇല്ലാതാക്കി തീർക്കും. മോശമായ കാലമാണ് നമ്മളത് എന്നൊക്കെ പറയാറുണ്ടല്ലോ. നല്ല മാനസികമായ ഒരു അവസ്ഥ നമ്മളെ മനസ്സിന് അത് നിലനിർത്തിയാൽ നമ്മളെ ശരീരത്തിനും മനസ്സിനും എല്ലാം നല്ല ശരീരത്തിൻ്റെ ആരോഗ്യവും നിലനിർത്താൻ നമുക്ക് കഴിയും. മനസ്സിൻ്റെ ആരോഗ്യവും നിലനിർത്താൻ കഴിയും. അപ്പോൾ ഈ ഇരുന്നിങ്ങനെ ചിന്തിച്ച് കൂട്ടരുത്. എന്ത് കാര്യമല്ല, നമുക്ക് അങ്ങനെ ഒരു ടെൻഷൻ വരുന്നുണ്ട്, വേഗം പുറത്തിറങ്ങണം, എല്ലാവരുമായി ഇടപഴകണം. അല്ലാതെ ഒറ്റയ്ക്കിരുന്ന് ചിന്തിച്ച് ചിന്തിച്ച് കൂട്ടുമ്പോഴാണ് അത് നമ്മളിലല്ല, നമ്മളെ മക്കളിലാവട്ടെ, അവർ ഇങ്ങനെയൊക്കെ പ്രവണത കണ്ടുവരുന്നുണ്ടെങ്കിൽ പ്രത്യേകം അവരെ ശ്രദ്ധിക്കണം. നമ്മളെ കുടുംബത്തിൽ തന്നെ നമുക്ക് എന്തൊക്കെയോ ചെയ്യാനുണ്ട്, അതൊക്കെ ചെയ്തുകൊണ്ട് സ്ത്രീകളാവുമ്പോൾ ജീവിച്ച് മുന്നോട്ട് പോകാൻ കഴിയും. അപ്പോൾ ആ കാര്യങ്ങൾക്കാവണം ചിന്തിക്കേണ്ടത്. നമ്മളെ കുടുംബം നന്നാക്കാനുള്ള കാര്യം നമ്മൾ ചിന്തിച്ച് കൊണ്ടുവരും. നമുക്ക് അതാണല്ലോ ചെയ്യുക. അല്ലെങ്കിൽ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ അവിടെ നല്ല നിലയിൽ ജോലി ചെയ്ത് എല്ലാവരുമായി നല്ല സ്നേഹത്തോടെ ജോലിക്കാരുമായി ഇടപഴകി ആ വരുമ്പോൾ അത്രയും സമയം നല്ല സന്തോഷമായിരിക്കും. അപ്പോൾ ഏത് കാര്യത്തിനും മനസ്സ് നന്നായാൽ നമ്മളെ ജീവിതം നന്നാവും.
ഓക്കെ, ഇനി അടുത്ത ക്ലാസ് വേറൊരു വിഷയവുമായി ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നതായിരിക്കും ഇൻഷാ അള്ളാഹ്.